ഞാൻ പുതിയ കമ്പനി തുടങ്ങുമ്പോ ഏറ്റവും കൂടുതൽ എതിർപ്പ് എവൾക്കായിരുന്നു. എവക്കറിയാം ഞാൻ ബിസിനസ് തുടങ്ങിയ അവളുടെ അച്ഛന് ഭീഷണിയാവൂന്ന്. അതുകൊണ്ടുള്ള എതിർപ്പായിരിക്കുമെന്ന് എനിക്ക് അന്നേ അറിയായിരുന്നു. പക്ഷേ നീ നിന്റെ ദീപുവേട്ടനോടും അച്ഛനോടും പറഞ്ഞേക്ക്, ഈ ഒരു പോക്ക് പോയാ ആറ് മാസം കൊണ്ട് എന്റെ കമ്പനിയുടെ ഔദാര്യത്തിലായിരിക്കും നിന്റെ അച്ഛന്റെ കമ്പനി പ്രവർത്തിക്കുന്നതെന്ന്.
ആത്മവിശ്വാസം നല്ലതാ, പക്ഷേ അധികം അഹങ്കരിക്കില്ലേ സനീഷേട്ടാ? തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇതൊക്കെ മാറി മറിയാൻ അധികം സമയമൊന്നും വേണ്ട.
നീ എന്റെ മോനെ പ്രാകുവാണോ? ഓ, അവൻ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് ഉള്ള ദൈവങ്ങളെ എല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുക ഞാൻ. അതിൻ്റെ ഇടയിൽ അവളുടെ ഒരു പ്രാക്ക്. ഇങ്ങനെയുണ്ടോ ഭാര്യമാര്? ഭർത്താവ് നന്നാവുന്നത് കാണാൻ ആഗ്രഹമില്ലാത്ത ഭാര്യമാര്. അവൻ എന്തെങ്കിലും നേട്ടം ഉണ്ടാവുന്നതേ നിനക്കും കൂടെ വേണ്ടിയാ. അത് നീ ഓർക്കണം രജിതേ.
അതിന് അവൾക്ക് ഭർത്താവിനേക്കാളും വലുതല്ലേ അമ്മേ അവളുടെ അച്ഛനും ദീപുവേട്ടനും. അവരെക്കാളും ഞാൻ വലുതാകുന്നത് എവക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ.
അതെ, എനിക്ക് എന്റെ അച്ഛൻ തന്നെയാ വലുത്. നിങ്ങളെല്ലാം മറന്നുപോയിട്ടുണ്ടാവും, ഇന്നെന്റെ അച്ഛനില്ലാത്ത കുറ്റങ്ങളില്ല. ആയ കാലത്ത് ആ മനുഷ്യന്റെ ഔദാര്യത്തിൽ തന്നെയാ നമ്മൾ ജീവിച്ചത്. നിങ്ങളായിട്ട് നശിപ്പിച്ചു കളഞ്ഞല്ലേ? ഇടയ്ക്കതൊക്കെ ഓർക്കുന്നതേ നല്ലതാ സനീഷേട്ടാ.
ഞാൻ നിന്റെ അച്ഛന്റെ കമ്പനി കിടന്ന് പട്ടിയെ പോലെ പണിയെടുത്തിട്ടാ എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അല്ലാതെ നിന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഞാൻ എന്തെങ്കിലും ഔദാര്യം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ നീ നോക്കിക്കോ, അണാ പൈസ കുറയാതെ ഞാൻ തിരിച്ചു കൊടുത്തിരിക്കും.
മതി, നിർത്ത്. നീ വന്ന് ചായ കുടിക്കാൻ നോക്ക്. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്ന് കയറിയ ആളെ ഒരു ഗ്ലാസ് ചായ പോലും കൊടുക്കാൻ നിൽക്കാതെ നിർത്തി ക്രോസ് വിസ്താരം ചെയ്യാണോ? ദേ, നീ പോയിട്ട് ഫ്രഷായിട്ട് വാ, ഞാൻ ചായ എടുക്കാം.
ഭാഗ്യം, ഇന്ന് നിന്റെ വൃത്തികെട്ട അലവലാതി സുഹൃത്തുക്കൾ വന്നില്ലല്ലോ.
അവരിപ്പെത്തും. താനെന്താ അങ്ങനെ പറഞ്ഞത്?
പിന്നെ എങ്ങനെ പറയണം? എന്ത് വൃത്തികെട്ടവന്മാരാ അവന്മാര്.
നോട്ടമൊക്കെ കണ്ടാ തന്നെ മോന്ത കിട്ടുന്ന കൊടുക്കാൻ തോന്നും.
അവന്മാരെ കൊണ്ടുള്ള ഗുണം നിനക്കിപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല. അവരിപ്പെത്തും. നീ വെറുതെ മുഖം കറപ്പിക്കരുത്. നമുക്കൂടെ ഗുണമുള്ള കാര്യമാണ്.
നമുക്കൂടി ഗുണമുള്ള എന്ത് കാര്യം?
ആ, നിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. നീ ഇരിക്ക്.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് പിന്നെ വരാം.
ആ ഇരിക്കടാ, നീ ഇരിക്ക്. സാധനം കിട്ടിയോ?
ദാ,
ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഇതുകൊണ്ട് എന്താവാനാ?
നമ്മൾ വിചാരിച്ചത്രേ നടക്കൂ. കൂടുതൽ അവർ തരില്ല. എവിടെയാണ് ചെക്കിങ് വരുന്നതെന്ന് അറിയില്ലല്ലോ. ഒരു പെങ്കൊച്ച് കൂടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി സാധനം കിട്ടും.
ഇനി അതൊക്കെ നമുക്ക് സെറ്റാക്കാം. നമ്മുടെ കൂടെ ഇനി ഇവളുണ്ടല്ലോ.
എനിക്ക് മനസ്സിലായില്ല.
ഒരുപാട് മനസ്സിലാക്കാനൊന്നുമില്ല. നീയും കൂടെ ഉണ്ടെങ്കിലേ ഒരു രണ്ടോ മൂന്നോ ട്രിപ്പിൽ നമുക്ക് ലക്ഷങ്ങൾ വാരാം.
ഞാനോ? നിങ്ങളുടെ ബിസിനസ്സിന് ഞാനും കൂടി കൂടുന്നാണ് നിങ്ങൾ കരുതുന്നത്? നടക്കില്ല. അച്ഛനെങ്ങാനും അറിഞ്ഞ എന്നെ കൊല്ലും.
ഇതിപ്പോ അച്ഛനെങ്ങനെ അറിയാനാ? താനൊന്ന് കൂടെ നിന്ന് തന്നാ മതി.
നിനക്ക് പറഞ്ഞ മനസ്സിലാവില്ലല്ലേ? ഇതുപോലുള്ള റിസ്ക് ഒന്നും വേണ്ട.
പിന്നെ ഗിരിയുടെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി എല്ലാ കാലവും ജീവിക്കാൻ കഴിയുന്നാണോ നീ കരുതുന്നേ?
അതിന് നമുക്ക് എന്തെങ്കിലും ജോലിക്ക് ശ്രമിച്ചൂടെ?
നമുക്ക് എന്ത് ജോലി കിട്ടുമെന്നാ നീ കരുതുന്നേ? കോളേജ് പോലും കംപ്ലീറ്റ് ആവാതെ.
അല്ലാതിപ്പോ മയക്കുമരുന്ന് കടത്തി എല്ലാ കാലത്തും ജീവിക്കാൻ പറ്റുമോ?
അതല്ലേ ഞാൻ പറഞ്ഞത്, തൽക്കാലം മാത്രം മതിയെന്ന്. രണ്ടോ മൂന്നോ ട്രിപ്പ്, അതിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തുകയും കിട്ടും. പിന്നെ നമുക്ക് നിർത്താം. നമ്മൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. രണ്ടേ രണ്ട് ട്രിപ്പ് മതി. രണ്ടു പേരും കൂടെ ഓരോ പ്രാവശ്യം.
അതൊന്നും നടക്കില്ല. നീ മറ്റെന്തെങ്കിലും വഴി നോക്ക്.
ഇതേ നടക്കൂ, മറ്റു വഴികളൊന്നുമില്ല. എത്ര കാലം എന്ന് വെച്ചാ നമ്മളിങ്ങനെ ജീവിക്കുന്നേ? നമുക്കും എല്ലാവരും പോലെ നന്നായി ജീവിക്കണ്ടേ?
അതെ, എല്ലാ കാലത്തും ആരുടെങ്കിലും ഔദാര്യത്തിന് കാത്തിരിക്കുന്നത് നല്ലതല്ലേ സ്വന്തമായിട്ടൊരു ബിസിനസ് എങ്കിലും ആരംഭിക്കുന്നത്.
അതാണ് ഞങ്ങളുടെ പ്ലാൻ. നമുക്കൊരു ബിസിനസ് തുടങ്ങാം. ആദ്യം ഇറക്കാൻ കുറച്ച് പണം വേണം, അത്രേ ഉള്ളൂ. ആ, അതൂടെ കഴിഞ്ഞാ അപ്പൊ നമുക്ക് ഈ പരിപാടി നിർത്താം.
നിനക്കെന്താ പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? എനിക്ക് പേടിയാവുന്ന ആലോചിക്കുമ്പോ തന്നെ.
നീ ഒരുപാടൊന്നും ആലോചിക്കണ്ട, ഞാൻ പറയുന്നങ്ങ് കേട്ടാ മതി.
എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
എടി, നിനക്കേ പറ്റും, നിനക്ക് പറ്റണം. ഇല്ലെങ്കിലേ നീ വീട്ടിലെത്തുന്നതിന് മുമ്പ് കള്ളൻ ആരാണെന്ന് അവിടെയുള്ള എല്ലാവരും അറിയും.
ഇത് കൊള്ളാം.
ഇത് കൊള്ളാല്ലേ?
ആ അത് കൊള്ളാം. ഇത് നോക്കി. ഇതെന്താ രണ്ടുപേരും ഈ വഴിക്കൊക്കെ വഴിതെറ്റി വന്നതാണോ?
അതെന്താ അമ്മേ അങ്ങനെ ഒരു ചോദ്യം? അമ്മയെ കാണാൻ സ്വന്തം വീട്ടിലേക്കല്ലേ വന്നത്?
അമ്മയെ കാണാനോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും അമ്മയോടുള്ള സ്നേഹം നന്നായിട്ട് അനുഭവിച്ചിട്ട് തന്നെയാ ഞാൻ അവിടുന്ന് തിരിച്ചു വന്നത്. അതുകൊണ്ട് മക്കൾക്കുള്ള സ്നേഹത്തെക്കുറിച്ചൊന്നും പറയല്ലേ.
അമ്മയോട് ഞങ്ങൾക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണോ? ഭർത്താക്കന്മാരുടെ ചിലവിലല്ലേ എല്ലാ കാര്യങ്ങളും. അപ്പോ അവരുടെ ഇഷ്ടം പോലെയല്ലേ കാര്യങ്ങൾ നടക്കുക. അവര് വിളിച്ചത് ഞങ്ങൾക്ക് പറ്റാത്തത് കൊണ്ട് അമ്മയോട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടാവും. അല്ലാതെ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടാന്ന് അമ്മയ്ക്ക് തോന്നിയോ?
ഒന്നും എന്റെ തോന്നലല്ല. എല്ലാവരെയും നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നത്. മൂന്ന് മക്കളുണ്ടായിട്ട് എന്ത് ചെയ്തിട്ടാ ഞാൻ ശരണാലയത്തിൽ പോയി താമസിച്ചത്? അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറഞ്ഞു തന്ന് മനസ്സിലാക്കിക്കണ്ട. എന്റെ മക്കൾ വന്ന കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക്.
അമ്മേ, അത് പിന്നെ ഞാൻ അന്ന് പറഞ്ഞ കാര്യം അമ്മ സനീഷേട്ടനോട് സംസാരിച്ചായിരുന്നോ?
എന്ത് കാര്യം?
പൈസയുടെ കാര്യം. അമ്മ കണ്ടതല്ലേ, വീടിന്റെ പണി പകുതിയേ കഴിഞ്ഞിട്ടുള്ളൂ. അതൊന്ന് പൂർത്തിയാക്കണ്ടേ അമ്മേ? അങ്ങേരെ ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടില്ല.
സനീഷേട്ടനോട് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
നിനക്കോ നിമിഷേ, എന്താ നിന്റെ ആവശ്യം?
അത് പിന്നെ അമ്മേ, സജീവേട്ടൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ പ്രയാസത്തിലാ.
ആ,
വീട്ടിലിരിക്കാൻ പോലും നേരമില്ലാത്ത ഓട്ടത്തിലാ. പാവം, ഈ കഷ്ടപ്പെടുന്നതൊക്കെ എനിക്കും കൂടി വേണ്ടിയിട്ടല്ലേ അമ്മേ. അമ്മേ, എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാവില്ലേ? ഞാൻ വേറെ എവിടെ പോയി ചോദിക്കാനാ?
എന്റെ മക്കള് വന്നത് അമ്മയോടുള്ള സ്നേഹം കൊണ്ടല്ലാന്ന് എനിക്കറിയാം. പൈസയ്ക്ക് വേണ്ടിയല്ലാതെ നിങ്ങൾ വരില്ല എന്നും എനിക്കറിയാമായിരുന്നു. പക്ഷേ ഈ ജാനകിയുടെ കയ്യിൽ നിന്ന് ഇനി പത്ത് പൈസ എന്റെ മക്കൾക്ക് കിട്ടില്ല.
അമ്മ തരാനല്ല ഞങ്ങൾ പറഞ്ഞത്.
ആഹാ.
അല്ലെങ്കിലും അമ്മയുടെ കയ്യിൽ എവിടുന്നാ പൈസ? സനീഷേട്ടനോട് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തരാനാ പറഞ്ഞത്. സനീഷേട്ടൻ വിചാരിച്ചാ നടക്കും. വസുധയുണ്ടായിരുന്നപ്പോ ഞങ്ങളെ എത്ര സഹായിച്ചതാ. ഞങ്ങൾക്കൊരാവശ്യം വന്നാ സ്വന്തം കാര്യം പോലെയാ വസുധയെടുത്തി സഹായിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവിടെയുള്ള ആൾക്കും ഞങ്ങളെന്ന് സഹായിച്ചൂടെ?
വസുധയ്ക്കങ്ങനെ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇന്ന് ഈ ഗതി വന്നത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, വസുധയല്ല രജിത. വസുധയുടെ ഗതികേട് രജിതയ്ക്കില്ല. എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നത് എന്റെ സന്തോഷത്തിന് വേണ്ടിയാ, അല്ലാതെ വഴിയെ പോകുന്നവരുടെ കഷ്ടപ്പാട് തീർക്കാൻ വേണ്ടിയല്ല. സ്വന്തം അമ്മയെ ശരണാലയത്തിൽ കൊണ്ടുപോയി തള്ളിയിട്ട് പിന്നെ ഈ മുറ്റത്ത് വന്നു നിന്ന് അമ്മയോടിങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? ഒരു ഇത്രയെങ്കിലും ഉളുപ്പ് വേണ്ടേ?
ഞങ്ങൾക്ക് അവകാശമുള്ള വീട്ടിലാ ഞങ്ങൾ വന്നത്. ഞങ്ങളാരും അമ്മയെ ശരണാലയത്തിൽ കൊണ്ടുപോയി വിട്ടൊന്നുമല്ല. ഞങ്ങളുടെ വീട്ടിലുള്ളവർ പറയുന്നതും ചെയ്യുന്നതൊന്നും ഇഷ്ടപ്പെടാതെ അമ്മ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാ. ഞങ്ങൾക്കിപ്പോ വീട്ടിലുള്ളവർ ഒഴിവാക്കാൻ പറ്റുമോ? ആദ്യം അമ്മ ഇവിടുന്ന് ഇറങ്ങി എന്റെ വീട്ടിലേക്ക് വന്നതും അങ്ങനെ തന്നെയല്ലേ? അമ്മയ്ക്ക് ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതാ പ്രശ്നം.
അതേടി, എനിക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
നിന്റെ അമ്മായിയമ്മ വേലക്കാരിയെ പോലെ ആ വീട്ടിലെ പണി മുഴുവൻ എടുപ്പിച്ചത്. എന്നിട്ട് കണക്ക് പറഞ്ഞ് നന്നായിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാഞ്ഞത്. എന്റെ ആഭരണങ്ങൾ മുഴുവൻ കള്ളം പറഞ്ഞ് തട്ടിയെടുത്തത്. ഒന്നും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങളുടെ രണ്ടാളുടെ സ്നേഹവും പരിഗണനയും ഒന്നും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ടും എന്റെ ഗതികേട് കൊണ്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നത്. എല്ലാം എന്റെ തെറ്റാ. പക്ഷെ ഒരു കാര്യം എന്റെ രണ്ട് പെൺമക്കളും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാ, ഇനി ഈ വീട്ടിലേക്ക് ഒരു അവകാശം പറഞ്ഞുകൊണ്ട് നിങ്ങൾ വരണ്ട. നിങ്ങൾക്കുള്ള എല്ലാ അവകാശങ്ങളും തന്നിട്ടാ നിങ്ങൾ ഇവിടുന്ന് കെട്ടിച്ചയച്ചത്. അത് കൂടാതെ വസുധയുടെ സ്വത്ത് വിറ്റും അല്ലാതെയും നിങ്ങൾക്ക് കഴിയുന്നതിലും കൂടുതൽ ഇവിടുന്ന് തന്നിട്ടുണ്ട്. Rachitha പറഞ്ഞത് നിങ്ങൾ രണ്ടാളും കേട്ടല്ലോ. ഇനി പൈസയുടെ പേരും പറഞ്ഞ് ഈ വീട്ടിലേക്ക് വന്നിട്ട് ഒരു കാര്യവുമില്ല. തൽക്കാലം രണ്ടാളും വന്ന വഴിയെ പോവാൻ നോക്ക്.
ഇനി എന്താ ചെയ്യാ?
എനിക്കറിയില്ല.
നിന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. ബാ പോവാം.
ഉം.
കാണുന്നില്ലല്ലോ, ഇതെവിടെ പോയി? എത്ര കിട്ടിയാലും മതിയാവാത്ത മൂന്നെണ്ണങ്ങളാ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നത്. ഈശ്വര, ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് എഴുതി വെച്ചേ പറ്റൂ. നീ എങ്ങാനും കണ്ടായിരുന്നോ മോളെ ഞാനിവിടെ വെച്ചിരുന്ന ആധാരം?
എനിക്കെന്തിനാ അമ്മേ നിങ്ങളുടെ ആധാരം? ഞാൻ ഈ വഴിക്ക് വന്നിട്ട് പോലുമില്ല.
ചതിച്ചോ എന്റെ ഭഗവതി? ഇനി എന്ത് ചെയ്യും ഞാൻ?
ഇനി അച്ഛൻ ഞങ്ങളെ കണ്ടുപിടിക്ക്.
ശരി. എവിടെ? വാ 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 വാ. എവിടെ നിങ്ങള്? ഏ കളിക്കല്ലേ? എവിടെ? അനു, സച്ചുടാ. ആ,
ഏ ഏ അമ്മ തൊട്ടേ. ഇനി അമ്മ ആണ് കേട്ട്.
ഇന്നത്തേക്ക് ഇത്രയും മതി, ബാക്കി നാളെ കളിക്കാം. എന്താ?
അമ്മ കണ്ണു കെട്ടിയില്ലല്ലോ.
ആ, ഇന്നത്തേക്ക് ഇത്രയും മതി.
എങ്കിൽ വാസിച്ചിട്ട് നമുക്ക് കളിക്കാം.
ആ, ഇതാ പാടോ. ആ,
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? നന്നായി.
എന്താ ടീച്ചർ, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ?
അത്യാവശ്യമൊന്നുമില്ല, ഒരു കാര്യം പറയാൻ വേണ്ടിയാ. അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല.
ടീച്ചർ പറഞ്ഞു.
മറ്റൊന്നുമല്ല, വസുധ ആരോ പിന്തുടരുന്ന പോലെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നു. പോകുന്ന എല്ലായിടത്തും ഇവളെ മാത്രം അപകടപ്പെടുത്താനായി ഓരോരോ ശ്രമങ്ങൾ.
അത് എനിക്കറിയാനിട്ടല്ല, പക്ഷേ അതിൻ്റെ പുറകെ പോവാനായിട്ട് നമ്മുടെ കയ്യിൽ സമയമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ.
പ്രശ്നങ്ങളായ പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കില്ല, അത് മറക്കരുത്. ഇതിപ്പോ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലല്ലോ, ഇതൊരു സ്ഥിരം ജോലിയായിരിക്കുക.
അതൊന്നും സാരല്ല ടീച്ചറെ. ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ശ്രമങ്ങളാണെങ്കിലും അതൊന്നുപോലും അങ്ങോട്ട് ഏറ്റിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ വലിയ പേടിയൊന്നുമില്ല.
അമിതമായ ആത്മവിശ്വാസം നല്ലതല്ല. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന് കേട്ടിട്ടില്ലേ? ഇതൊക്കെ മുളയിലെ നുള്ളണം.
ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോഴാ എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ട്. ഞാൻ കാരണം നിങ്ങൾക്കും.
അങ്ങനെയൊന്നും ആലോചിക്കണ്ട. താനും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമായി കഴിഞ്ഞിരിക്കുക. എന്റെ സഹോദരിക്കൊരു പ്രശ്നം വന്നാ ഞാനവളെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നേ? കൂടെ നിൽക്കില്ലേ? അതുപോലെ കരുതിയാ മതി.
പക്ഷേ അക്രമികൾ ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് എന്തായാലും ഇനി ഇവിടെ തുടരുന്നത് സേഫല്ല. നമുക്കിവിടുന്ന് തൽക്കാലം മാറുന്നതാണ് നല്ലത്.
എങ്ങോട്ട് മാറാനാ?
തൽക്കാലം നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെയാണ് ഏറ്റവും സേഫ്.
എൻ്റെ വീട്ടിൽ കയറി തന്നെ ആരും ഉപദ്രവിക്കില്ല, അതെനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും.
ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ളതാ. അവിടെ വന്നൊരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് മാത്രമല്ല, ഓടി തളർന്നു കഴിഞ്ഞിരിക്കുക ഞാൻ. ഇനി എനിക്ക് ഓടാൻ വയ്യ. എന്ത് വന്നാലും ഇനി അത് ഫേസ് ചെയ്യാനാ എന്റെ തീരുമാനം.
എടോ, തൻ്റെ തീരുമാനത്തെയൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. എങ്കിലും ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഞാൻ അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും തൻ്റെ വാശി തന്നെ ജയിക്കട്ടെ.
പെൺമക്കളുടെ തനിനിറം തിരിച്ചറിഞ്ഞ ജാനകി ആധാരം പോലും മോഷണം പോയത് മനസ്സിലാക്കുന്ന നിമിഷത്തെ അതിജീവിക്കുമോ?
അമ്മ എന്തിനിങ്ങനെ സ്വയം വേദനിക്കുന്നേ? ഇതൊക്കെ ഞാൻ മുമ്പേ പ്രതീക്ഷിച്ചതാ. ഏതെങ്കിലും കാലത്ത് അത് തിരികെ കിട്ടിയാ മതിയായിരുന്നു.
വസുധയുടെ പിറകിലുള്ള ശത്രുവിന്റെ നിഴലനക്കങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങുമ്പോൾ ഒരു തിരിഞ്ഞു നടത്തത്തിന് Giri തയ്യാറാകുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.